ഹലോ, ഇന്നത്തെ വീഡിയോ കുളു മണാലിയിലോട്ട് പാക്കേജുമായിട്ട് പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ കാണുന്നവർ കണ്ടതിന് ശേഷം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഞങ്ങൾ ഡൽഹി മുതൽ മണാലി വരെയാണ് പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്തു നിന്ന് ഡൽഹിയിലോട്ട് പോകുന്നത് ഫ്ലൈറ്റിലായിരുന്നു. പക്ഷേ അതിൻ്റെ ടിക്കറ്റൊന്നും ഈ പാക്കേജിൽ ആഡല്ല. ഓൾറെഡി ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാക്കേജ് ഇത് ഡൽഹിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പാക്കേജിലായിട്ട് ആഡായിട്ട് വരുന്നത് ഒരു കാർ അവർ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ഹോട്ടൽ, നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള ഹോട്ടൽ അവർ അറേഞ്ച് ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തേക്ക് ഫുഡ് അറേഞ്ച്ഡ് അല്ല, നൈറ്റ് നമ്മുടെ ഡിന്നർ അറേഞ്ച് ചെയ്ത് തന്നിരിക്കും. അപ്പോൾ ഈ പാക്കേജിലായിട്ട് വരുന്നത് ഇത്രയാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ പാക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും എല്ലാ കാര്യങ്ങൾക്കും. പാക്കേജ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം സ്ഥലങ്ങളൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അങ്ങനെ ഒരു ഇഷ്യൂസ് വരും. പിന്നെ ഈ പാക്കേജിൽ ലിമിറ്റഡ് പ്ലേസ് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. മെയിനായിട്ടുള്ള സ്ഥലങ്ങളിലോട്ട് നമ്മൾ പോകണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. എവിടെ പോയിരുന്നാലും എല്ലാത്തിൻ്റെ ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടി വരും കേട്ടോ. അവർ ഈ പ്ലേസുകളിൽ നമ്മളെ കൊണ്ടുവിടുക മാത്രമേ ചെയ്യുള്ളൂ. എൻട്രി മുതൽ എൻട്രി ഫീസ് മുതൽ മറ്റ് ട്രൈഡുകളിൽ കയറണമെങ്കിൽ കൂടെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിലൊക്കെ എന്തോന്നായിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റൂ. നമ്മൾ പാക്കേജ് എടുത്തിട്ടുണ്ടല്ലോ, അത് ബാക്കിയെല്ലാം അവർ ചെയ്തോളും എന്നുള്ള വിശ്വാസത്തിൽ പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഫുള്ള് ഫുള്ള് എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ വെച്ചിരിക്കണം. നല്ല കാശ് നമ്മളെ കയ്യിൽ നിന്നാവും. നമ്മൾ പാക്കേജ് എടുത്തെന്ന് പറഞ്ഞെല്ലാം ആയില്ല, ഒന്നുപോലും ആയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ ഈ ഈ നമ്മുടെ ഈ യാത്രയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. മെയിനായിട്ട് നമുക്ക് ഫുഡിന് നല്ലൊരു എമൗണ്ട് ആവും. കാരണം അവിടുത്തെ മസാലകളോ ഫുഡോ നമുക്ക് ഒന്നും നമുക്കത് ഫുഡ് കഴിക്കാനായിട്ട് പറ്റത്തില്ല. കുറച്ച് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, വോമിറ്റിങ് അങ്ങനെയൊക്കെ. അപ്പം നമ്മളെന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കേണ്ടിയതായിട്ട് വരുന്നുണ്ട്. അതൊരു എക്സ്ട്രാ പേയ്മെൻ്റായിട്ട് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അവർ നമ്മുടെ ആ എൻട്രി വരെ അവർ നമ്മളെ കൊണ്ടുവിടത്തേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ ദേ ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്നത് മണാലിയിലോട്ട് പോകാനായിട്ടാണ്. ഇവിടെ നിന്ന് നമ്മൾ നമുക്ക് സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന് ദേ ഈ ഡ്രസ്സൊക്കെ ഇതെല്ലാം ചെയ്യുന്നതിന് ഇവിടെ നിന്ന് ഒരു പാക്കേജ് പോലെ ഇവിടെ നിന്ന് എടുക്കണം. ഈ ഡ്രസ്സും അവിടുത്തെ കുറേ ട്രൈഡുകളിൽ കയറാനും എല്ലാത്തിനും കൂടെ ഒരു പാക്കേജ് നല്ലൊരു എമൗണ്ട് ഇവിടെയാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മണാലിയിലോട്ട് പോകണമെങ്കിൽ തന്നെ പകുതി ദൂരം മാത്രമേ നമ്മുടെ പാക്കേജിലായിട്ട് വരുന്നുള്ളൂ. ബാക്കി നമ്മൾ എൻട്രി ഫീസിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് അവിടെ എമൗണ്ട് ആവുന്നുണ്ട്. പാക്കേജിൽ അതൊന്നും ഉൾപ്പെടുന്നില്ല.
അത് മാത്രമല്ല, ഓരോ സാധനങ്ങൾക്കും ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്. നമ്മൾ മിനറൽ വാട്ടർ വരെ ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചു, മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു, നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു, അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ് അവർ വാങ്ങിക്കുന്നത്. അതുമല്ല, ഇപ്പോൾ പത്ത് രൂപയുടെ സാധനം നമ്മൾ നമ്മൾ വേറെ സ്ഥലത്തു നിന്ന് വരുന്നതാണെന്ന് അവർക്കറിയാൻ പറ്റും പെട്ടെന്ന്. അപ്പം തന്നെ അവരെന്ത് ചെയ്യും, റേറ്റ് പെട്ടെന്ന് തന്നെ കൂട്ടും. ആ സാഹചര്യത്തിൽ നമ്മളത് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് പേയ്മെൻറ്റ് എക്സ്ട്രാ ആകുന്നുണ്ട്. ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ പാക്കേജ് എടുത്ത് ഓരോ സ്ഥലങ്ങളിലോട്ട് പോകുമ്പം അതിൻ്റേതായ നല്ല രീതിയിൽ നമ്മളൊന്ന് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് പോകുന്നത് നന്ന നല്ലതായിരിക്കും എന്നതാണ് ഈ യാത്രയിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഹസ്ബൻഡ്, ഫ്രണ്ട്, ഫാമിലി ഞങ്ങളുമായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങൾ പോയ സ്ഥലങ്ങളും മറ്റു വിശേഷങ്ങളെല്ലാം ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ മണാലിയിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഫുഡ് എന്തായാലും പറ്റത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇത് ഫുഡിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് വേറെ വയറെല്ലാം നല്ല രീതിയിൽ ബുദ്ധിമുട്ടൊക്കെ ആയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇതേ ആൻസി ചേച്ചിയുടെ കട കണ്ടുപിടിക്കുന്നത് കേട്ടോ. മണാലിയിലോട്ട് പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കേരള ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അധികം ഫേമസ് ആയിട്ട് അവർ വേറെ ബോർഡോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ ഞാൻ അവിടുത്തെ നമ്പർ കൊടുത്തിരിക്കാം. പോകുന്നവർക്ക് എന്തായാലും ഒരു യൂസ്ഫുൾ ആയിരിക്കും. ഫുഡ് വിളിച്ച് പറഞ്ഞ് അവർ അറേഞ്ച് ചെയ്ത് തരും. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ആൻസി ചേച്ചി.
അയ്യോ, അത് പാനിപ്പൂരി അല്ല മോനെ, അത് ടൊമാറ്റോ.
അപ്പോൾ ചേച്ചിയുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അപ്പോൾ യാത്രയിലെല്ലാവരും പാക്കേജ് എടുത്ത് പോകുന്നവർ നന്നായിട്ടൊന്ന് വിശദീകരിച്ചിട്ട് പോകണം, ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയിട്ട് പോകണം.
പൊട്ടറ്റോ. എന്തോന്ന്?
അതാണ് മെയിൻ. ഒപ്പം എന്ത് ചെയ്യണം, എൻ്റെ വീഡിയോ ഇഷ്ടമായവരൊന്ന് ചാ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആൻസി ചേച്ചിയുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് സൈഡ്. അപ്പോൾ നമ്പർ ഇതേ കൊടുത്തിട്ടുണ്ട്. മണാലിയിൽ പോകുന്നവർ ഉറപ്പായിട്ട് ഫുഡ് ശരിയായിട്ടില്ലെങ്കിൽ ആൻസി ചേച്ചിയെ വിളിച്ചാൽ മതി, ചേച്ചി അറേഞ്ച് ചെയ്ത് തന്നി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you so much. തുടർന്നുള്ള വീഡിയോസ് എല്ലാവരും കാണണം. അപ്പോൾ ഓക്കെ.